Hello everyone, നിങ്ങൾ തമ്പ്നെയിലിൽ കണ്ട പോലെ തന്നെ ഫ്രീ ആയിട്ട് നിങ്ങൾക്ക് ഡെയിലി ഇരുപത് ചോദ്യങ്ങൾ ജനറൽ പേപ്പറിൻ്റെയും ഇരുപത് ചോദ്യങ്ങൾ നിങ്ങളുടെ മെയിൻ സബ്ജക്റ്റിൻ്റെയും പ്രാക്ടീസ് ചെയ്യാൻ സാധിക്കും. യാതൊരുവിധ ഫീസും നിങ്ങളിതിന് അടക്കേണ്ടതില്ല. അത് ഏത് രീതിയിലാണ് നിങ്ങൾക്ക് ലഭിക്കുന്നത്, എന്തൊക്കെയാണ് അതിൻ്റെ കാര്യങ്ങൾ എന്നുള്ളത് വിശദമായിട്ട് നമുക്ക് ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാം. വളരെ നേരത്തെ തന്നെ നിങ്ങൾ പഠിച്ചു തുടങ്ങുകയാണെങ്കിൽ നിങ്ങൾക്ക് ഡെയിലി ഈ ഒരു ടെസ്റ്റ് വളരെ ഉപകാരപ്രദമായിരിക്കും. ഇനി അങ്ങോട്ടേക്കുള്ള ദിവസങ്ങളിൽ നിങ്ങൾക്ക് പരീക്ഷ വരെ ദിവസേന നമ്മളിത് അപ്ഡേറ്റ് ചെയ്യും. ഓരോ ദിവസത്തെ ടെസ്റ്റായിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഇത് പ്രാക്ടീസ് ചെയ്യാം. ഇതിനു മുമ്പേ ഉള്ള ടെസ്റ്റുകളും നിങ്ങൾക്ക് എത്രത്തോളം ഡേറ്റുകൾ പ്രാക്ടീസ് ചെയ്യാൻ പറ്റുമോ അത്രത്തോളം ക്വസ്റ്റ്യൻസ് അവൈലബിൾ ആണ്. ഓക്കെ, നമുക്ക് ഇനി ഏത് രീതിയിലാണ് ഇത് ലഭിക്കുക, എന്തൊക്കെയാണ് ഇതിൻ്റെ കാര്യങ്ങൾ എന്നുള്ളത് വിശദമായിട്ട് ഡിസ്കസ് ചെയ്യാം. ഈ ഒരു ടെസ്റ്റ് സീരീസ് നിങ്ങൾക്ക് ലഭിക്കാനായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് ഈ ഒരു ടെസ്റ്റ് സീരീസ് നിങ്ങൾക്ക് ലഭിക്കാനായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് ഞങ്ങളുടെ ഇൻസ്റ്റാഗ്രാം പേജ് ഫോളോ ചെയ്ത് അവിടെ മെസ്സേജ് അയക്കുക. നിങ്ങളുടെ സബ്ജക്റ്റ് കൂടെ മെൻഷൻ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്കവിടെ ഫ്രീ ആയിട്ട് ഡെയിലി ഇരുപത് ഇരുപത് ചോദ്യങ്ങൾ പ്രാക്ടീസ് ചെയ്യാനുള്ള വെബ്സൈറ്റ് ലിങ്ക് നിങ്ങൾക്ക് അയച്ചു തരുന്നതായിരിക്കും. അപ്പോൾ അങ്ങനെ ലിങ്ക് ലഭിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതുപോലുള്ളൊരു പേജാണ് ലഭിക്കുക. അവിടെ നിങ്ങൾക്ക് മൂന്ന് കാര്യങ്ങളാണ് ഫ്രീ ആയിട്ട് ലഭിക്കുന്നത്. ഡെയിലി കറണ്ട് അഫയേഴ്സ് നിങ്ങൾക്ക് ലഭിക്കും, നിങ്ങൾക്ക് ടെസ്റ്റ് പ്രാക്ടീസ് ചെയ്യാം, അതുപോലെ തന്നെ ഡെയിലി ന്യൂസ് നിങ്ങൾക്ക് ലഭിക്കും. കറണ്ട് അഫയേഴ്സ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ എല്ലാ ദിവസത്തെയും കറണ്ട് അഫയേഴ്സ് വളരെ കൃത്യമായിട്ട് തന്നെ ഇവിടെ കൊടുത്തിട്ടുണ്ടാവും. നിങ്ങൾക്ക് ആവശ്യമാണെങ്കിൽ അത് ചെക്ക് ചെയ്യാം, ആവശ്യമില്ലെങ്കിൽ അത് ഒഴിവാക്കാം. രണ്ടാമത്തേത് എക്സ്പ്ലോർ ടെസ്റ്റ് സീരീസ് എന്നുള്ള ഭാഗം നിങ്ങൾ കാണാൻ സാധിക്കും. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ യു ജി സി നെറ്റ് എന്നുള്ള ഭാഗം നിങ്ങൾ കാണാൻ സാധിക്കും. U G C NET paper one അടക്കം ഇത്രയും മെയിൻ സബ്ജക്റ്റുകളുടെ ടെസ്റ്റ് സീരീസ് നിങ്ങൾക്ക് അവൈലബിൾ ആണ്. പേപ്പർ വൺ, അതുപോലെ തന്നെ computer science, commerce, political science, education, management, English, അതുപോലെ തന്നെ ഹിന്ദി, ഹിസ്റ്ററി, ഇങ്ങനെ ഒരുപാട് മെയിൻ വിഷയങ്ങളുടെ പ്രാക്ടീസ് നിങ്ങൾക്ക് അവൈലബിൾ ആണ്. U G C NET Sanskrit ഇതൊക്കെ തന്നെ നിങ്ങൾക്ക് ലഭിക്കും. ഓക്കെ, പേപ്പർ വൺ ആണ് നിങ്ങൾക്ക് ഡെയിലി ടെസ്റ്റ് ചെയ്യാനുള്ളതെങ്കിൽ U G C NET paper one എന്നുള്ള സ്ഥലത്ത് നിങ്ങൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പുതിയൊരു വിൻഡോ ലഭിക്കും. അവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും ഡെയിലി അപ്ഡേറ്റ് പ്രാക്ടീസ് ക്വിസ് നിങ്ങൾക്ക് അവിടെ ലഭിക്കും. അവിടെ നിങ്ങൾക്ക് ഏത് ഡേറ്റിനാണ് വേണ്ടത് ആ ഡേറ്റ് സെലക്ട് ചെയ്യുക. ഇന്നത്തെ ഡേറ്റ് വരെയുള്ളത് നമുക്കവിടെ അവൈലബിൾ ആയിരിക്കും. അത് സ്റ്റാർട്ട് ക്വിസ് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇവിടെ പത്ത് മിനിറ്റാണ് ഒരു ഇരുപത് ചോദ്യങ്ങൾക്കായിട്ട് വരുന്നത്. ഓക്കെ, സബ്മിറ്റ് ക്വിസ് അടിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കിവിടെ സബ്മിറ്റ് ചെയ്യാൻ സാധിക്കും.
സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എത്ര എത്രത്തോളം നിങ്ങൾ സ്കോർ ചെയ്തു, ഏത് രീതിയിലാണ് നിങ്ങളുടെ മാർക്ക് വരുന്നതെന്നുള്ളത് കാണാൻ സാധിക്കും. അവിടെ തന്നെ നിങ്ങൾക്ക് സൊല്യൂഷൻ എന്നുള്ള ഭാഗം കാണാൻ സാധിക്കും. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഓരോ ചോദ്യത്തിൻ്റെയും കൃത്യമായിട്ടുള്ള എക്സ്പ്ലനേഷൻസും അവിടെ കൊടുത്തിട്ടുണ്ടാവുന്നതാണ്. കൃത്യമായിട്ടുള്ള എക്സ്പ്ലനേഷൻ നിങ്ങൾക്ക് അവിടെ ലഭിക്കും. ഓരോ ചോദ്യത്തിനും നിങ്ങൾക്ക് ഏത് ചോദ്യമാണോ നിങ്ങൾക്ക് അറിയില്ലാത്തത് ആ ചോദ്യം നിങ്ങൾ സെലക്ട് ചെയ്യുക, അല്ലെങ്കിൽ എല്ലാ ചോദ്യത്തിനും നിങ്ങൾക്ക് വേണമെങ്കിൽ ലഭിക്കും. എന്നാൽ നിങ്ങൾക്ക് അറിയാത്ത ചോദ്യങ്ങൾക്കാണെങ്കിൽ നിങ്ങൾക്ക് കൃത്യമായിട്ട് അവിടെ ഓരോന്നിൻ്റെയും എക്സ്പ്ലനേഷൻസ് കൊടുത്തിട്ടുണ്ടാവും. ഇത് ഡീറ്റെയിൽഡ് ആയിട്ടുള്ള എക്സ്പ്ലനേഷൻ ആണ്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇത് ഉപകാരപ്രദമായിരിക്കും. ഇത് തികച്ചും ഫ്രീ ആയിട്ടാണ് കൊടുക്കുന്നത്. ഇതിൽ നിങ്ങൾ ചെയ്യേണ്ടത് നമ്മുടെ ഇൻസ്റ്റാഗ്രാം പേജ് ഫോളോ ചെയ്യുക, എന്നതിന് ശേഷം അവിടെ മെസ്സേജ് അയക്കുക. നിങ്ങൾക്ക് അവിടുന്ന് ലിങ്ക് അയച്ചു തരുന്നതാണ്. ഇൻസ്റ്റാഗ്രാം പേജ് ലൈക്ക് ചെയ്യാതെ മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ഒരു പേജ് അവൈലബിൾ ആയിരിക്കില്ല. ആ കാര്യം ആദ്യമേ ഓർമ്മിപ്പിക്കട്ടെ. ഇപ്പൊ നമ്മൾ ചെക്ക് ചെയ്തിരിക്കുന്നത് U G C NET paper one ആണ്. ഓക്കെ, ഇനി നമുക്ക് പേപ്പർ ടൂവും ഇതുപോലെ തന്നെ പ്രാക്ടീസ് ചെയ്യാൻ സാധിക്കുമെന്നുള്ളതാണ്. ഇപ്പോൾ കൊമേഴ്സ് ആണ് നിങ്ങൾ എടുക്കുന്നതെങ്കിൽ കൊമേഴ്സ് സെലക്ട് ചെയ്യുക. കൊമേഴ്സ് സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ U G C NET commerce എന്നുള്ളത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അവിടെയും ഇതുപോലെ തന്നെ ഡെയിലി പ്രാക്ടീസ് ടെസ്റ്റ് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇതേപോലെ തന്നെ നിങ്ങൾക്ക് അവിടെയും എക്സ്പ്ലനേഷൻ അവൈലബിൾ ആയിരിക്കും എന്നുള്ളതാണ്. നേരത്തെ കണ്ട പോലെ തന്നെ ഇവിടെ സ്റ്റാർട്ട് ക്വിസ് കൊടുക്കുക. അവിടെ നിങ്ങൾക്ക് അതിൻ്റെ ചോദ്യങ്ങൾ വരും. ഓരോ ദിവസത്തെയും വ്യത്യസ്തമായുള്ള ചോദ്യങ്ങളായിരിക്കും. അതും സബ്മിറ്റ് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്തുണ്ടാവും, ഓരോ ചോദ്യത്തിൻ്റെയും സൊല്യൂഷൻ നേരത്തെ കണ്ട പോലെ തന്നെ ഓരോ ക്വസ്റ്റ്യൻ്റെയും ഡീറ്റെയിൽഡ് ആയിട്ടുള്ള എക്സ്പ്ലനേഷനും അവിടെ ലഭിക്കുമെന്നുള്ളതാണ്. ഇത് തികച്ചും ഫ്രീ ആയിട്ടാണ് നിങ്ങൾക്ക് ലഭിക്കുന്നത്. നമ്മുടെ ഇൻസ്റ്റാഗ്രാം പേജ് ഫോളോ ചെയ്ത് അവിടെ തന്നെ മെസ്സേജ് അയക്കുക. ഒരിക്കൽ കൂടെ എടുത്ത് പറയാം, ഇൻസ്റ്റാഗ്രാം പേജ് ഫോളോ ചെയ്യാതെ മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ പേജ് അവൈലബിൾ ആയിരിക്കില്ല എന്നുള്ളതും ഓർക്കുക. പെയ്ഡ് മോക്ക് ടെസ്റ്റുകൾ നിങ്ങൾക്ക് ആവശ്യമാണെങ്കിൽ അതും നിങ്ങൾ ഇൻസ്റ്റാഗ്രാം പേജിലൂടെ ചോദിക്കാവുന്നതാണ്. ഇത്രയും കാര്യങ്ങളാണ് ഇതിൽ മനസ്സിലാക്കാനുള്ളത്. ഇത് ഒരു തുടക്കം എന്നുള്ള രീതിയിൽ നമ്മുടെ അവസാന ഭാഗത്തേക്ക് അല്ലെങ്കിൽ അവസാനത്തെ ഒരു മാസമോ അല്ലെങ്കിൽ അവസാനത്തെ രണ്ടാഴ്ചയോ വെച്ച് തരുന്നതല്ല. പ്രിപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്യുന്നത് മുതൽ നിങ്ങൾക്കിത് ലഭിക്കുകയാണ്. പരീക്ഷ കഴിയുന്നത് വരെ നിങ്ങൾക്കിത് യൂസ് ചെയ്യാം. നിങ്ങൾ ഈ ഒരു ഒറ്റ കാര്യം ചെയ്താൽ മതി, നമ്മുടെ ഇൻസ്റ്റാഗ്രാം പേജ് ഫോളോ ചെയ്ത് അവിടെ മെസ്സേജ് അയക്കുക എന്നുള്ളതാണ്. നമ്മുടെ ഇൻസ്റ്റാഗ്രാം പേജ് ഫോളോ ചെയ്യുന്നിടത്തോളം കാലം നിങ്ങൾക്ക് ഈ മോക്ക് ടെസ്റ്റ് അവൈലബിൾ ആയിരിക്കും, ക്വസ്റ്റ്യൻ പ്രാക്ടീസ് അവൈലബിൾ ആയിരിക്കും. അതുപോലെ തന്നെ ഡെയിലി ന്യൂസും നിങ്ങൾക്ക് നാഷണൽ ലെവലിലുള്ള ന്യൂസുകൾ അറിയണമെങ്കിൽ തീർച്ചയായിട്ടും അതും നിങ്ങൾക്ക് അവൈലബിൾ ആയിരിക്കും എന്നുള്ളതാണ്. ഇത്രയും സബ്ജക്റ്റുകൾ നിങ്ങൾക്ക് ലഭിക്കും. ഇനി കാറ്ററ്റ്, അതുപോലെ തന്നെ സെറ്റ്, ഇതൊക്കെ തന്നെ ഇതിലേക്ക് വരാനുണ്ട്. ഡെയിലി ക്വസ്റ്റ്യൻ പ്രാക്ടീസ് ഇതിൽ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ, അപ്പം ഇത്രയും കാര്യങ്ങളാണ് ഇതിൽ പറയാനുള്ളത്. തീർച്ചയായിട്ടും നമ്മുടെ ഇൻസ്റ്റാഗ്രാം പേജ് ഫോളോ ചെയ്ത് മെസ്സേജ് അയക്കുക. യാതൊരുവിധ ഫീയും നിങ്ങൾ ഇതിനടക്കേണ്ടതില്ല. ഇത് തികച്ചും ഫ്രീ ആണ്.
ഒരു ഫീസും നിങ്ങൾക്കിതിന് വരുന്നില്ല എന്നുള്ളത് മനസ്സിലാക്കുക. അപ്പോൾ ഇതുപോലുള്ള കാര്യങ്ങൾ തുടർന്നും നിങ്ങൾക്ക് ലഭിക്കാനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ, നിർദ്ദേശങ്ങൾ, സംശയങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. ഇതുപോലെ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുള്ള മറ്റൊരു വിഷയവുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Thank you for watching. Keep studying, stay safe.